ഹായ്, വീണ്ടും ഒരു നല്ല നമസ്കാരം. നിങ്ങൾ ഐസ് നുണഞ്ഞാലും നുണഞ്ഞില്ലെങ്കിലും കുറച്ചു കഴിഞ്ഞാൽ അത് അലിഞ്ഞു തീരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ആസ്വദിച്ചാലും ഇല്ലെങ്കിലും കുറച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമങ്ങ് തീർന്നു പോകും. അതുകൊണ്ട് ഇഹലോകത്തുള്ള ഹ്രസ്വ ജീവിതം ഓരോ നിമിഷവും ആനന്ദിക്കുക, അനുഭവിക്കുക. അതിന് ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്നാണ് യാത്രകൾ. വരൂ കൂട്ടരെ, അത്തരമൊരു യാത്രയ്ക്ക് നമുക്കൊരുമിച്ച് പോകാം, ആനന്ദിക്കാം, ആഹ്ലാദിക്കാം. ഏകദേശം ഉച്ചയോടെ ഞങ്ങൾ ലൗട്ടർബ്രൂണൻ പറുദീസയിലെ അഗസ്റ്റിൻ ചേട്ടൻ്റെ സ്വർഗഭവനത്തിലെത്തി. കുശാലായി ഉച്ചഭക്ഷണം കഴിച്ചു. അതുകഴിഞ്ഞ് മ്യൂറൻ എന്ന വിനോദ ഗ്രാമം കാണാനായി യാത്ര തിരിച്ചു. കൊറോണയുടെ രണ്ടാം തിരമാല ശക്തിയായി അടിക്കുന്നതുകൊണ്ട് എങ്ങും തിരക്കൊഴിഞ്ഞ നിരത്തുകൾ, ടൂറിസ്റ്റുകൾ നന്നേ കുറവ്. അതുകൊണ്ടാവാം ടിക്കറ്റ് കൗണ്ടറിലും ആരെയും കാണാനില്ല. കേബിൾ കാർ പോകാനായി റെഡിയായി നിൽക്കുന്നു. ആയിരത്തി നാനൂറ്റി എൺപത്താറ് മീറ്റർ വരെയാണ് ഈ കേബിൾ കാർ പോകുന്നത്. പിന്നീട് മൗണ്ടൻ ട്രെയിനിൽ മാറിക്കയറണം. കൗണ്ടറിലെ ആൾ വന്ന് ടിക്കറ്റ് തന്നപ്പോഴേക്കും ആ കേബിൾ കാർ പോയി. ഇനി പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞേ അടുത്തത് വരൂ. സ്വിറ്റ്സർലൻഡിൽ ടിക്കറ്റ് ചാർജ് കടുകട്ടിയാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. സ്വിസ് ടൂർ ചെലവേറിയതാണ്. മ്യൂറൻ മലമുകളിലേക്ക് പറക്കാൻ ഞങ്ങൾക്ക് ഇനി പത്തു മിനിറ്റോളം കാത്തു നിൽക്കണം. ആ സമയത്ത് അവിടെ വച്ചിരിക്കുന്ന പരസ്യ പടങ്ങൾ കാണിച്ച് അഗസ്റ്റിൻ ചേട്ടൻ കുറേ കാര്യങ്ങൾ വിശദീകരിച്ചു തന്നു. ലൗട്ടർ ബ്രൂണൻ സ്റ്റേഷനിൽ നിന്ന് പോകാൻ പറ്റുന്ന ഇടങ്ങളാണ് ഈ മാപ്പിൽ കാണിച്ചിരിക്കുന്നത്. ഈ മാപ്പ് യുങ്ഫ്രൗ റീജിയൻ്റെ മൊത്തം മാപ്പാണ്. ചുവന്ന വരയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന മലകളിലേക്കെല്ലാം കേബിൾ കാറോ ലിഫ്റ്റോ ട്രെയിനോ വഴി നമുക്ക് പോകാവുന്നതാണ്.
ഷിൽട്ടോൺ ജെയിംസ് ബോണ്ടിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ On Her Majesty Secret Service ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഈ കാണുന്നതാണ് എല്ലാ കൊല്ലവും ജനുവരിയിൽ നടക്കുന്ന ലൗബർഹോൺ ഇന്റർനാഷണൽ സ്കീ റേസ്. ലോകത്തിലെ തന്നെ നമ്പർ വൺ ഡൗൺ ഹിൽ റേസുകളിൽ ഒന്നാണിത്. ഈ ചിത്രത്തിൽ കാണുന്നയാൾ രണ്ടായിരത്തി പതിനെട്ടിലെ വിന്നറായ ബയാറ്റ് ഫോയ്സ് ആണ്. ഇപ്പോൾ ഞങ്ങൾ ലൗട്ടർ ബ്രൂണനിൽ നിന്ന് ഗ്രൂട്ട്ഷാൽപ്പിലേക്കുള്ള ഒരു കേബിൾ കാറിൽ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്ന് നോക്കിയാൽ ലൗട്ടർ ബ്രൂണൻ താഴ്വരയുടെ ഭംഗി മൊത്തമായി ആസ്വദിക്കാം. സ്വിറ്റ്സർലൻഡിൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയൊക്കെ ഹരിത ഭംഗി നിറഞ്ഞ സ്ഥലങ്ങളാണ്. പത്ത് മിനിറ്റ് പോലും എടുത്തില്ല, ഞങ്ങളുടെ കേബിൾ കാർ ഗ്രൂട്ട്ഷ് ആൽപ്പ് സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന മീറ്റർ ഗേജ് മൗണ്ടൻ ട്രെയിനിലാണ് ഇനി ഞങ്ങളുടെ യാത്ര. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് മീറ്റർ ഉയരത്തിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഈ ട്രെയിൻ വളരെ പതുക്കെയാണ് ഓടുന്നത്. സഞ്ചാരികൾക്ക് കാഴ്ച കുളിർമ പകരുന്ന ഒരു സ്വപ്നയാത്രയാണ് ഈ ട്രെയിൻ യാത്രയിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ഒരിക്കലും മറക്കാനാവാത്ത അനുഭൂതി നൽകുന്ന ഈ യാത്ര നടത്തുവാൻ സ്വിറ്റ്സർലൻഡിൽ എത്തിയിട്ടും ഇരുപത്തിയെട്ട് വർഷം വരെ കാത്തിരുന്നതിൽ അല്പം കുണ്ഠിതം തോന്നി. ഇപ്പോൾ തന്നെ ഈ യാത്ര തരമായത് കൊറോണ കാരണമാണ്. മറ്റു രാജ്യങ്ങളിൽ പോകാൻ സാധിക്കാത്തതൊന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഈ യാത്ര തിരഞ്ഞെടുത്തത്. പിന്നെ സ്വിറ്റ്സർലൻഡിലെ മലകളെക്കുറിച്ച് നന്നായി അറിയാവുന്ന പഠിച്ചിരിക്കുന്ന അഗസ്റ്റിൻ ചേട്ടൻ എല്ലാം വിശദീകരിച്ച് തന്നപ്പോൾ യാത്ര വളരെ സുഗമവും സുന്ദരവുമായി.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ വിന്ററേക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ഗ്രൂട്ട്ഷാൽപ്പും മ്യൂറനും ഇടയ്ക്കുള്ളൊരു മിറ്റൽ സ്റ്റേഷൻ. ഇവിടെ ഞങ്ങൾ ട്രെയിൻ വന്നിട്ട് ഇവിടെ ഇറങ്ങി ഈ മൂന്ന് മലകളിലെയും പ്രത്യേകം ഒരു വ്യൂ കാണാനാണ് ഞങ്ങൾ ഇവിടെ ഇറങ്ങിയത്. അതായത് ഈ ലെഫ്റ്റിൽ കാണാനാണ് Eiger, പിന്നുള്ളത് മോൺഷ്, പിന്നുള്ളതാണ് യുങ് ഫ്രൗ. ഇനി സ്വിസ്സുകാർ യുങ് ഫ്രൗ എന്നുള്ള പേര് കൊടുത്തത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പതിനാലാം നൂറ്റാണ്ടിൽ ഇന്റർലാക്കിനിൽ ഒരു കന്യാസ്ത്രീ മഠം ഉണ്ടായിരുന്നു. അവരുടെ സ്ഥലത്തു നിന്ന് എപ്പോഴും ഈ മല അവർ കണ്ടുകൊണ്ടിരുന്നതാണ്.
ഏഹ് അന്ന് ക- അന്നത്തെ കാലത്ത് ആരും ഈ യുങ്ഫ്രൗ മല കയറിയിട്ടുണ്ടായില്ല. ഏഹ് അത്രയും ഹൈറ്റാർന്ന് അന്ന് അങ്ങനെയുള്ള ടെക്നിക്കുകളും ഇല്ല. അപ്പോൾ അവർ എന്നും അവർ ഈ മലകൾ കണ്ടിട്ട് അതിശയിച്ച് ഇങ്ങനെ നോക്കി നിൽക്ക്, എന്നിട്ട് അവർ അഡ്മയർ ചെയ്യും. ഏഹ് എന്നിട്ട് അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇത് ഈ മലയിൽ ആരും കയറിയിട്ടില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഇതിനെ യുങ് ഫ്രൗ എന്ന് വിളിക്കണം. യുങ് ഫ്രൗ എന്ന് പറഞ്ഞാൽ അറിയാലോ, വെർജിനാണ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ. വെർജിൻ എന്ന് പറഞ്ഞാൽ ആരും തൊട്ടിട്ടില്ല എന്നുള്ള മട്ടിലാണല്ലോ. അപ്പോൾ കന്യാസ്ത്രീകൾക്ക് അങ്ങനെ ഒരു പേര് കൊടുക്കാൻ തോന്നി. അതുകൊണ്ട് ഇപ്പോഴും ആ സ്വിസ്സുകാർ ആ പേര് തന്നെ യുങ് ഫ്രൗ എന്ന് പേരിട്ടാണ്. പിന്നെ ഉള്ളത് ലെഫ്റ്റിൽ കാണുന്നത് ഏഹ്, ഏഹ്, മോൺഷ് മോൺഷ് മങ്ക് എന്നാണ്, സന്യാസി. സ്വിസ്സുകാരുടെ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു തമാശയാണത്. അതായത് ഏഹ്, സന്യാസി വേർജിനെ നോക്കിയിരിക്കണം, ഉം. അതൊരു എന്താ പറയുക ഒരു ടെംപ്റ്റേഷൻ അല്ലേ ഇത്. ഉം. അങ്ങനെ ഒരു പേര് അവർ കൊടുത്ത്, അങ്ങനെ അവർ എന്താ പറയുക ഒരു തമാശയാക്കി അവർ അങ്ങനെ എടുത്തു. അത് ഐഗറിനുള്ള പേര് എനിക്ക് അറിഞ്ഞൂടാ എന്താ എന്നെ കൊടുത്തു എന്നുള്ളത്. എന്നാലും ഈ മൂന്ന് മലകളും അവർ പറയണത് മൈറ്റി ട്രിയോ, അതായത് അത്രയ്ക്ക് വലിയ മൂന്ന് മലകളാണ്. ഇത് കയറാനായിട്ട് അല്ലെങ്കിൽ ഇത് കാണാനായിട്ട് ഇന്ന് സ്വിസ്സിൽ മില്യൺ കണക്കിന് ആൾക്കാരാണ് ഇത് കാണാൻ വരുന്നത്, ഇതിൻ്റെ ഭംഗി കാണാനായിട്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുന്ന് മാത്രമല്ല, യുങ്ഫ്രൗ റീജിയനിൽ നിന്ന് പല മലകളുടെ മുകളിൽ നിന്നും ഈ മൂന്ന് മലകളും കാണാം. അതാണ് അതിൻ്റെ രസം.
ഇതിലെ ഏറ്റവും വലിയ മല ഏതേട്ടാ? അങ്ങ് ഇവിടെ നിന്ന് നോക്കുമ്പോ യുങ്ഫ്രോ ആയിട്ട് തോന്നുന്നു.
ഏറ്റവും വലിയ മല എന്ന് പറഞ്ഞാൽ
നടന്നു കയറുന്നവരുണ്ടല്ലേ?
പിന്നെ ഉണ്ട്, പലരും മരിച്ചിട്ടുണ്ട് അവിടെ.
മരിച്ചിട്ടുണ്ട്. അത് എങ്ങനെ ഈ മരണം സംഭവിക്കണേ? അത് കെ-
തെറ്റും ചിലപ്പോഴൊക്കെ തെറ്റി. വിന്റർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ഈ മൂന്ന് മലകളും ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. ഈ മൂന്ന് മലകളാണ് സ്വിസ്സിലെ ഏഹ്, ഏറ്റവും എന്താ പറയുക ഡിമാൻഡും അല്ലെങ്കിൽ ആൾക്കാർ ടൂറിസ്റ്റുകൾ കാണാൻ വന്നത്. വേറെ ഉണ്ട് മാറ്റർഹോൺ, പക്ഷേ ഇതാണ് ഇവിടുത്തെ മിത്തിക് മൗണ്ടൻസ്.
ഇത് വിൻ്റർ എഗ്ഗിലുള്ള സ്കീ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് ലിഫ്റ്റ് വഴി മ്യൂറൻ ഡയറക്ഷനിൽ പോയിട്ട് ആളുകൾ സ്കീ ചെയ്ത് താഴേക്ക് വരും. ഈ മലകൾക്കിടയിലൂടെയാണ് ടോപ്പ് ഓഫ് യൂറോപ്പായ യുങ്ഫ്രാവിലേക്കുള്ള ട്രെയിൻ പോകുന്നത്. ഈ മൂന്ന് മലകൾക്കുള്ളിലൂടെയുള്ള ടണലുകളിലൂടെ മൂവായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് മീറ്റർ താണ്ടിയാണ് ട്രെയിൻ ടോപ്പ് ഓഫ് യൂറോപ്പിൽ എത്തുന്നത്. അതിനു മുകളിൽ ഒരു റിസർച്ച് സെൻറ്ററും ഉണ്ട്. അവിടെ നിന്നാൽ ആൽപ്സിലെ ഏറ്റവും വലിയ ഗ്ലസീറായ ആൽഷ് ഗ്ലസീർ കാണാം. ഒരു പുഴ പോലെ നീണ്ടു പരന്നു കിടക്കുന്ന ആൽഷ് ഗ്ലസീർ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജായി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഈ ഗ്ലസീറിൻ്റെ നീളം ഇരുപത്തിമൂന്ന് കിലോമീറ്ററുകളാണ്.
ചിലരുടെ നിൽപ്പ് കണ്ടാൽ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതുപോലെ തോന്നും. സ്വിറ്റ്സർലൻഡിലെ മറ്റൊരു പ്രത്യേകതയാണ് പ്രകൃതി സ്നേഹികളായ ഈ നാട്ടുകാർ എത്ര തിരക്കേറിയ പട്ടണമായാലും അവിടെ ശാന്തസുന്ദരമായ ഒരു പാർക്കോ ചെറിയ വനമോ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതുപോലെ ഏത് മലയിലായാലും കുട്ടികളുമായി വരുന്ന മാതാപിതാക്കൾക്ക് കുട്ടികളെ കളിപ്പിക്കാനുള്ള കളിസ്ഥലവും ഒരുക്കിയിട്ടുണ്ടാകും. ആൽപ്സിൻ്റെ സംഗീതമാണ് ഈ മണികൾ. ടൂറിസ്റ്റുകളെ കാണാതെ വിഷാദിച്ചിരിക്കുന്ന മലയും ആ പഴയ പ്രതാപം ഇനി എന്ന് തിരിച്ചു വരും എന്ന് കാത്തിരിക്കുന്ന റെസ്റ്റോറൻറ്റിലെ കസേരകളോടും വിട ചൊല്ലി കണ്ടു കണ്ട് കൊതി തീർന്നില്ലെങ്കിലും സമയമില്ലാത്തതിനാൽ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ മ്യൂറനിലേക്കുള്ള മൗണ്ടൻ ട്രെയിനിൽ ഞങ്ങൾ യാത്ര തുടർന്നു. അടുത്ത വീഡിയോയിൽ മ്യൂറൻ വില്ലേജിലെ വാർത്തകളും കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ഗുഡ് ബൈ.